ടേസ്റ്റി ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? ഒരു കപ്പ് റവ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു കപ്പ് തേങ്ങ, ഒരു മുട്ട, പിന്നെ ഒരു സവാള, 3 പച്ചമുളക്, ഒരു ചെറിയ ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചി, ഇച്ചിരി കറിവേപ്പില. ഇത്രയാണ് നമ്മൾ ഉപ്പുമാവിന് വേണ്ടി എടുത്തു വെച്ചേക്കുന്നത്. ഇത് വറുത്ത റവയാണ്, എന്നാലും ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കുവാണേ. ഗ്യാസ് കത്തിച്ചു. ഇനി ഇത് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. നമ്മളത് ഇങ്ങനെ കയ്യിൽ നിന്ന് എടുത്ത് നോക്കുമ്പോൾ ഒന്ന് കൈ ഒന്ന് ജസ്റ്റ് ഇച്ചിരി നല്ല ചൂട് വേണം, എന്നാൽ ഒത്തിരി ചൂടാവാനും പാടില്ല കേട്ടോ. ഞാൻ തീ ഓഫ് ചെയ്തേ. പാത്രത്തിലോട്ട് തന്നെ ഞാൻ പകർത്തി വെച്ചു കേട്ടോ, കാരണം ചൂട് കൂടിപ്പോവരുത്. സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതധികം എരിവില്ലാത്ത പച്ചമുളക് കേട്ടോ, അത്ര മൂത്തതല്ല. അതുകൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം എടുത്തത്. ചെറിയ പച്ചമുളക്, ഇവിടെ എരിവ് കുറവ് മതി. പിന്നെ ഒരു കുഞ്ഞ് കഷ്ണം, ഇത് ഇത്രയുള്ളൊരു കഷ്ണം ഇഞ്ചിയാണ്, അത് കുനുകുനാന്ന് ഇങ്ങനെ അരിഞ്ഞും വെച്ചിട്ടുണ്ട്. ഇനി കറിവേപ്പില. അതേ പാൻ തന്നെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഓൺ ചെയ്യുവാണേ. ചൂടായി കഴിയുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക. പാൻ അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് ഇട്ടു. അത് കടുക് പൊട്ടിക്കഴിയുമ്പോൾ സവാള ഇട്ട് കൊടുക്കണേ. സവാള, പച്ചമുളക്, ഒരു ചെറിയ കുഞ്ഞ് കഷ്ണം ഇഞ്ചി. നമ്മൾ ഈ സവാള ബ്രൗൺ ഒന്ന് കളറാവണ്ട കേട്ടോ, ഒരു ചെറിയ നിറം ഒന്ന് മാറാനേ പാടുള്ളൂ. കാരണം നിറം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപ്പുമാവിൻ്റെ നിറം മാറും. അപ്പോൾ അതുകൊണ്ട് സവാളയുടെ നിറം ഒന്ന് ലൈറ്റ് ഒരു ഷാലോ ഒരു കളറ് ഇങ്ങനെ വരുമ്പോൾ, ഒരു ചെറിയ നിറം മാറ്റം വരുമ്പോഴേക്കും ഓഫ് ചെയ്യണം. ജസ്റ്റ് ഒന്ന് ആ ഒരു പച്ചമണം ഒന്ന് മാറി, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഗ്ലാസ് തിളപ്പിച്ച വെള്ളം ഇപ്പം ആദ്യം ഒഴിക്കുവാണേ. 1.5 ഗ്ലാസ് വെള്ളം, തിളച്ച വെള്ളം ഒഴിച്ച് ഇത് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ എടുത്ത് വെച്ച കറിവേപ്പില ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണേ.
ആ സവാള വഴറ്റി കഴിയുമ്പം വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് മുട്ട ഇങ്ങനെ നമ്മൾ സ്ക്രാമ്പിൾ ചെയ്യണമായിരുന്നു. ഞാനത് വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറൊരു പാനിൽ അത് ചെയ്യുവാണ് കേട്ടോ. മുട്ട സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചു. നമുക്കിഷ്ടമുള്ള അത്രയും മുട്ട എടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ, അത് നമ്മുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമ്മളെടുക്കണം. ഇനി ആ മുട്ട നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചിട്ടില്ലേ, അതിലോട്ട് ഇട്ട് കൊടുത്തേ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉപ്പിപ്പം നോക്കണം കേട്ടോ. ഉപ്പും നോക്കി ഇതെല്ലാം. എന്നിട്ട് ഇത് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ റവ ഇട്ട് കൊടുക്കും. നന്നായിട്ട് തിളച്ചിട്ടുണ്ടേ തീ താത്തി വെച്ചിട്ട് നമ്മൾ റവ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടങ്ങ് ഇളക്കണം. ഇളക്കി നന്നായിട്ട് എന്നിട്ട് തത്തിപ്പൊത്തി അങ്ങ് വയ്ക്കണം. വേവണമല്ലോ, അപ്പം അതിന് വേണ്ടി തത്തിപ്പൊത്തി വെക്കണം. എൻ്റെ ഉപ്പുമാവ് ഭയങ്കര ഒത്തിരി ഡ്രൈ അല്ല, അതുകൊണ്ട് തന്നെ അതിന് നല്ല ടേസ്റ്റാണ്. നമ്മൾ മൂടി വെച്ച് വേവിക്കുക കേട്ടോ. എന്നാൽ ആ വെള്ളം വറ്റുന്നത് വരെ ഒന്ന് വേവിക്കുക. ആ സമയം കൊണ്ട് ഞാനൊരു കുറച്ച് ഒരു അര ടീസ്പൂൺ നെയ്യിൽ കാഷ്യൂനട്ട് വറുത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. അതാ നമ്മൾ ആ ഡ്രൈ ആക്കുന്ന നമ്മൾ ഉപ്പുമാവ് തുവർത്തി എടുക്കുന്ന സമയത്ത് അതൊന്ന് ഇട്ട് കൊടുക്കേണ്ടതാണ്. ഓക്കെ, കണ്ടോ? ഇത് നമ്മൾ നന്നായിട്ടങ്ങ് ഇളക്കി ഇങ്ങനെ എടുക്കണം. നമ്മൾ ആ കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുവാണേ. ആ ഇച്ചിരി നെയ്യുള്ളത് ഒരു അര ടീസ്പൂൺ നെയ്യ് മതി. ഒരു 3 പേർക്ക് കഴിക്കാവുന്നതുണ്ട് കേട്ടോ. മൂന്നോ നാലോ പേർക്ക് കഴിക്കാനുണ്ട്. നന്നായിട്ട് നമ്മൾ അത് ഡ്രൈ ഔട്ട് ചെയ്ത് നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റാട്ടോ. ഇത് നിങ്ങൾ ബിഗിനേഴ്സ്, ഉപ്പുമാവ് ഇഷ്ടമല്ലാത്തവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഒത്തിരി നിങ്ങൾക്ക് ഇഷ്ടമാകും. കാരണം പലപ്പോഴും പലരും പറയുന്നുണ്ട് ഉപ്പുമാവ്, അയ്യോ ഉപ്പുമാവ് ഒട്ടും. പക്ഷേ ഈ ഉപ്പുമാവ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് പിന്നെയും എപ്പോഴും എപ്പോഴും ഉപ്പുമാവ് ഉണ്ടാക്കാൻ തോന്നും. നല്ല ഒത്തിരി ടേസ്റ്റുള്ള ഉപ്പുമാവാണ്. അപ്പോൾ ഈ ഉപ്പുമാവ് നിങ്ങൾ ട്രൈ ചെയ്യുക. Okay, thank you.